ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ചെമ്മീൻ കിട്ടിയിട്ടുണ്ട്. ഈ ചെമ്മീൻ വെച്ച് നമ്മൾ വ്യത്യസ്തമായൊരു ഐറ്റം തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് ചെമ്മീൻ ലോലിപോപ്പ്. ഇത് നമുക്ക് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. നമുക്കാദ്യം ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കണം. ചെമ്മീൻ ക്ലീൻ ചെയ്തെടുക്കുന്നത് വളരെ ഈസിയാണ്. മുകളിലുള്ള ഈ തോട് ഇങ്ങനെ അടർത്തി മാറ്റിയെടുത്താൽ മതി. അങ്ങനെ നമ്മൾ ചെമ്മീൻ മുഴുവനായും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അവസാനത്തെ ചെമ്മീനാണ് ഈ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. ചെമ്മീനിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് നൂല് പോലെയുള്ളൊരു വേസ്റ്റുണ്ട് അതിൻ്റെ ഉള്ളിൽ, അത് നമ്മൾ എടുത്ത് ഒഴിവാക്കണം. ഇനി ഇതിലേക്കുള്ള മസാല തയ്യാറാക്കണം. ഇതിനായി രണ്ട് ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, കുരുമുളക് പൊടി, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. ഇഞ്ചിയും വെളുത്തുള്ളിയും നമുക്ക് അരച്ചെടുക്കണം. ഇതിലേക്ക് വെള്ളം ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി എല്ലാ മീനിലും മസാല നല്ല പോലെ തേച്ച് പിടിപ്പിക്കണം. മസാല നല്ല പോലെ തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ ഇത് നമ്മൾ റെസ്റ്റിന് വെക്കണം. ഇപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇങ്ങനെ ഈ മീൻ വറുത്താൽ ഇത് ചുരുണ്ടു പോകുമെന്നുള്ളതുകൊണ്ട് നമുക്കിത് സ്റ്റിക്കിൽ കോർത്തെടുക്കണം. അങ്ങനെ ഓരോ മീനും സ്റ്റിക്കിൽ നമ്മൾ കോർത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനായി ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ മീനായി ഇതിലേക്ക് ഇട്ട് നല്ലപോലെ ഫ്രൈ ചെയ്തെടുക്കണം. കൂടുതൽ വേവിക്കരുത്, ചെമ്മീൻ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഒരു ഭാഗം അഞ്ച് മിനിറ്റ് നേരം വേവിച്ചാൽ മതിയാകും. ഇങ്ങനെ നല്ലപോലെ ഒരു സൈഡ് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ മുഴുവനായും നമുക്ക് ഇത് മറിച്ചിട്ട് കൊടുക്കണം. ഒരു ട്രിപ്പ് നമ്മൾ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മുടെ ചെമ്മീൻ ലോലിപോപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.